പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. WAYANAD ജില്ലയിൽ നമ്മൾക്ക് വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ ഹൗസ് പ്ലോട്ടുകൾക്ക് WAYANAD ജില്ലയിൽ എവിടെയും മീനങ്ങാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, അമ്പലവയൽ, ചുള്ളിയോട് അങ്ങനെ തുടങ്ങി നമുക്ക് എവിടെയും WAYANAD ജില്ലയിൽ എവിടെയും നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ടുകൾക്ക് ആവശ്യം വരികയാണെങ്കിൽ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ DEVARAJ WAYANAD എന്ന യൂട്യൂബ് ചാനലുണ്ട്, DEVARAJ AMBALAVAYAL എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഒന്ന് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏത് റേറ്റുള്ള ഹൗസ് പ്ലോട്ടുകളും ലഭ്യമാണ്. ഇപ്പോൾ സെൻറ്റിന് അമ്പതിനായിരം മുതൽ സെൻറ്റിന് ഇരുപത് എഴുപത്തയ്യായിരം അങ്ങനെ ഒന്ന് ഒന്നേകാൽ അങ്ങനെ തുടങ്ങി കൂടിയ റേറ്റിൻ്റെയും ഏത് വിലയിലുള്ള ഹൗസ് പ്ലോട്ടുകളും ലഭ്യമാണ്. അപ്പോൾ ഇത് WAYANAD ജില്ലയിൽ അമ്പലവയൽ ഭാഗത്തുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ WAYANAD ജില്ലയിൽ എവിടെയും നിങ്ങൾക്ക് പിന്നെ എല്ലാ പേപ്പറും ക്ലിയറായ നല്ല വീട് വെക്കാൻ ആവശ്യമായ നല്ല സീനറി ഉള്ള സ്ഥലങ്ങളും നല്ല വ്യൂ പോയിൻ്റായ സ്ഥലങ്ങളും നല്ല സാധാ പിന്നെ ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയ സ്ഥലങ്ങൾ അങ്ങനത്തെയൊക്കെ അതിനൊക്കെ പറ്റി അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും ഒക്കെയുള്ള നല്ല അടുത്തടുത്ത് നല്ല നല്ല വീടുകളുള്ള സ്ഥലങ്ങൾ, അങ്ങനെ നമുക്കൊരു പ്രൈവസി ഉള്ള സ്ഥലങ്ങൾ, എങ്ങനെ വേണമെങ്കിലും സിംഗിളായിട്ടുള്ള പിന്നെ പീസുകൾ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു ഒരേ ഇത് ഏകദേശം ഒരു മൂന്നേക്കർ സ്ഥലം ഹൗസ് പ്ലോട്ടാക്കിയ വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് WAYANAD ജില്ലയിൽ എവിടെയും ഹൗസ് പ്ലോട്ട് സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും നേരത്തെ പറഞ്ഞ പോലെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹൗസ് പ്ലോട്ടായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ വിളിക്കുക. ഇനി ഹൗസ് പ്ലോട്ടല്ല വീടുകൾ, ഇനിയിപ്പോൾ ഹൗസ് പ്ലോട്ട് എടുത്ത് വീട് കൺസ്ട്രക്ഷൻ ചെയ്യാനും ലോൺ സൗകര്യം എല്ലാം ഒരുക്കി തരാൻ ഞങ്ങളടുത്ത് അതിൻ്റേതായ സെക്ഷനുകൾ അതിൻ്റേതായ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓക്കെ, വിളിക്കുക.